ഇവിടെ ശത്രു ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ, ശത്രുത എന്താണ്, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ എതിർപ്പുകൾ എന്തൊക്കെയാണ്, അതിരുകൾ എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ക്രിസ്തുവിനെ പരിഹസിക്കുകയും ക്രിസ്തുവിൻ്റെ നാമത്തെ അവഹേളിക്കുകയും ക്രിസ്തുവിൻ്റെ തിരുമുഖത്ത് തുപ്പുകയും ക്രിസ്തുവിൻ്റെ ഉടലിൽ ചവിട്ടുകയും ക്രിസ്തുനാഥനെ ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്ത ഫരിസേയരുടെയും നിയമജ്ഞരുടെയും തോളിൽ കൈയിട്ട് മുപ്പത് വെള്ളിക്കാശും മേടിച്ച് അതും കിലുക്കി കിലുക്കി നടന്നു നീങ്ങിയ ക്രിസ്തു ശിഷ്യൻ അവസാനം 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 അവൻ എത്തിച്ചേർന്നത് എവിടെയെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ശത്രുവിൻ്റെ തോളിൽ കൈയിട്ട് ക്രിസ്തുവിനെ വിറ്റ് കാശാക്കി ആ വെള്ളി നാണയങ്ങളുടെ കിലുക്കവുമായി നടന്നവൻ രക്തത്തിൻ്റെ പറമ്പ് എന്ന പറമ്പിൽ വന്നിട്ടുള്ള ഉണക്കമരത്തിൽ ഊഞ്ഞാലാടി കളിച്ചതിൻ്റെ കഥ ബൈബിൾ പറയുന്നുണ്ട് എന്നുള്ളത് ക്രിസ്തുവിനെ ധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ ഒറ്റിക്കൊടുക്കുന്നവർ മറക്കാതിരിക്കേണ്ട ഒരു വർത്തമാനകാലമാണിത് എന്നെൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം. ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരുടെ സംഘത്തിൽ ഒരുമിച്ച് ചേരുന്നവനാണ് ക്രൈസ്തവൻ, അതിന് സംശയമൊന്നും വേണ്ട. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരുടെ സംഘത്തിൽ ചേരുന്നവനെ ക്രിസംഗി എന്ന് വിളിച്ച് കളിയാക്കുന്നവരുണ്ടെങ്കിൽ അതും അതും ക്രിസ്തുവിനൊരു അലങ്കാരമാണ് എന്ന് തിരിച്ചറിയുന്ന ഈ ഒരു കാലത്ത് തന്നെയാണ് ഇവിടെ ക്രൈസ്തവൻ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ തിരുനാമത്തിൻ്റെ അന്തസ്സ് സംരക്ഷിക്കാൻ വേണ്ടി, അവകാശം സംരക്ഷിക്കാൻ വേണ്ടി, ക്രിസ്തുവിൻ്റെ മഹത്വം പ്രഘോഷിക്കാൻ വേണ്ടി ജീവിതവും അഭിമാനവും പണയം വയ്ക്കുവാൻ ചങ്കൂറ്റമുള്ള ക്രൈസ്തവരോട് ഉണർന്നു വരുന്നത് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ക്രിസ്തു പറഞ്ഞു, ശത്രുവിനെ സ്നേഹിക്കുക. ശത്രുവിനെ സ്നേഹിക്കണം, പക്ഷേ ശത്രുവിനെ മിത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് സ്നേഹിക്കരുത്. അപകടമാണത്. ശത്രുവിനെ ശത്രുവാണ് എന്ന് തന്നെ തിരിച്ചറിഞ്ഞിട്ട് വേണം സ്നേഹിക്കാൻ. അവൻ്റെ ശത്രുതയെ അല്ല സ്നേഹിക്കേണ്ടത്, പകരം അവനിലെ വ്യക്തിയെയാണ്. എന്നോട് ശത്രുത പുലർത്തുന്ന ഈ വ്യക്തിക്ക് എന്നോട് മൈത്രി പുലർത്താനുള്ള ശേഷി നഷ്ടപ്പെട്ടതിൻ്റെ സഹാനുഭൂതിയോടെ, കരുണയോടെ ആ ശത്രുവിനെ സ്നേഹിക്കാം. പക്ഷേ അയാൾ മിത്രമാണെന്ന് തെറ്റിദ്ധരിച്ച് തോളിൽ കൈയിട്ടുണ്ടല്ല, അയാൾ ശത്രുവാണെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പേരിൽ സ്നേഹിക്കാം. അല്ലെങ്കിൽ ഇന്ന് മിത്രത്തെക്കാൾ മൈത്രി, അതാണ് ശത്രുവിൻ്റെ നിർവചനം. ശത്രുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ശത്രുവിനെ സുഖപ്പെടുത്തി ശത്രുവിൻ്റെ ഉള്ളിലെ ശത്രുതയില്ലാതെയാക്കി അവനെ തൻ്റെ മിത്രമാക്കി മാറ്റി അതിനുവേണ്ടി ജീവൻ വരെ സമർപ്പിച്ച ക്രിസ്തുനാഥൻ്റെ പ്രതിനിധികളാണ് ഞാനും എൻ്റെ സഹോദരങ്ങളുമെങ്കിൽ നമുക്കും ശത്രുക്കളില്ല, ക്രൈസ്തവർക്ക് ശത്രുക്കളില്ല. എന്നാൽ സ്വന്തം ദൈവത്തിൻ്റെ തിരുനാമത്തെ പാവനമാക്കി പൂജ്യമാക്കി ആരാധിക്കുവാനും ആദരിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള കടമ അത് മറ്റൊരു മതസ്ഥൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് കൈകഴുകുവാൻ ക്രിസ്തു സ്നേഹമുള്ള ഒരു ക്രൈസ്തവന് പറ്റുകയുമില്ല. അത് ക്രൈസ്തവൻ്റെ കടമയാണ്, അത് ക്രിസ്ത്യാനിയുടെ കടമയാണ്. ക്രിസ്ത്യാനി ക്രിസ്തുവിൽ ക്രിസ്തുവിൻ്റെ അന്തസ്സും അഭിമാനവും ക്രൈസ്തവ മൂല്യങ്ങളുടെ മതിപ്പും വിലയും നിലയും ക്രിസ്ത്യാനി സംരക്ഷിക്കുന്നില്ലെങ്കിൽ അത് ആരാണ് സംരക്ഷിക്കുക? ക്രിസ്തുവിനെ ക്രിസ്ത്യാനി സംരക്ഷിക്കേണ്ടതില്ല എന്നുള്ള വാദഗതികളൊക്കെ ഒരുപക്ഷെ എൻ്റെ ഈ എളിയ പ്രഭാഷണത്തിൻ്റെ യൂട്യൂബ് കമൻറ്റ് ബോക്സിലൊക്കെ ധാരാളം കയറി വരും എന്നെനിക്കറിയാം. ക്രിസ്തുവിനെ ക്രിസ്ത്യാനി സംരക്ഷിക്കേണ്ടതില്ല. ക്രിസ്ത്യാനിക്കുള്ളിലെ ക്രിസ്തുവിനെ ക്രിസ്ത്യാനി തന്നെയാണ് സംരക്ഷിക്കേണ്ടത്. അത് ഹൈന്ദവ സഹോദരൻ്റെയോ മുസ്ലിം സഹോദരൻ്റെയോ കടമയല്ല, അത് ക്രൈസ്തവൻ്റെ കടമയാണ്. ആ കടമയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. സ്വന്തം ഹൃദയത്തിനുള്ളിൽ താൻ മാതാപിതാക്കളിൽ നിന്ന് തലമുറകളായിട്ട് ഏറ്റുവാങ്ങിയ ക്രിസ്തുവിലുള്ള വിശ്വാസം സംരക്ഷിക്കേണ്ടത് അത്